ഹായ്, നമസ്തേ ടീച്ചറമ്മയുടെ മക്കളെ. നമുക്കിന്ന് ഒരു കഥ കേൾക്കണ്ടേ? കുറച്ച് ദിവസമായില്ലേ ടീച്ചറമ്മ കഥ പറഞ്ഞിട്ട്. നമുക്കെല്ലാവർക്കും കൂടി ഒരു ഗ്രാമത്തിലേക്ക് പോവാം. ഗ്രാമം എന്ന് പറഞ്ഞാൽ വില്ലേജ്. ഈ കഥ, ഇതൊരു കഥയല്ലേ? കഥ വേണമെങ്കിൽ കഥയല്ല എന്നും പറയാം കേട്ടോ. നമുക്ക് ആ ഗ്രാമം എന്ന് പറയുമ്പോൾ പണ്ടത്തെ ഗ്രാമമാണ്, ഇന്നത്തെ പോലെയൊന്നുമല്ല. കാറ്, ബസ്, ഓട്ടോറിക്ഷയൊന്നുമില്ല, ടാറിട്ട റോഡില്ല, ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ മന്ത്രിമാർ അങ്ങനെയല്ല, പിന്നെ ഇന്നത്തെ പോലത്തെ ഭരണമൊന്നുമല്ല, രാജാക്കന്മാരാണ് ഭരിക്കുക, രാജാവും പ്രജകളും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാട്ടിലെ ഒരു സാധു സ്ത്രീ. സാധു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? സാധു എന്ന് പറഞ്ഞാൽ ദരിദ്രയായ, ഒന്നുമില്ല, നല്ല വീടില്ല, നല്ല വസ്ത്രങ്ങളില്ല, പിന്നെ ഒന്നും വീട്ടിലൊന്നും കാര്യമായിട്ടൊന്നുമില്ല, എങ്ങനെയോ ജീവിച്ചു പോകുന്നു എന്ന് മാത്രം. പക്ഷെ അങ്ങനെ ജീവിക്കണമെങ്കിൽ ആർക്കായാലും എന്തെങ്കിലും ജോലി ചെയ്യണം വേണ്ടേ? അങ്ങനെ ആ അമ്മച്ചിയും ഒരു ജോലി ഉണ്ട് അവർക്ക്. അവരുടെ ജോലി എന്നാന്ന് വെച്ചാൽ കളിമണ്ണ് കുഴച്ച് പാത്രങ്ങൾ ഉണ്ടാക്കുക, ആഴ്ചയിലൊരിക്കൽ ചന്തയിൽ കൊണ്ടുപോയിട്ട് വിൽക്കുക. ഇതായിരുന്നു അവരുടെ ജോലി. അവർ ഇങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെങ്കിൽ അവർക്കൊരു എല്ലാവരിൽ നിന്നും ഒരു മാറ്റം, ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവർ ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്. അവർ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീടും പരിസരമെല്ലാം വൃത്തിയാക്കും, എന്നിട്ട് നാമം ജപിക്കും, ഈശ്വരനെ ഭജിക്കും. അവരേത് ഈശ്വരനെയാണ് കൂടുതൽ വിശ്വസിച്ചത്? സാക്ഷാൽ കൃഷ്ണ ഭഗവാനെ. അത് അവരെവിടുന്നോ കേട്ടിട്ടുണ്ട്, മുത്തശ്ശൻ്റെ അടുത്തുനിന്നോ മുത്തശ്ശിയുടെ അടുത്തുനിന്നോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെ അവർ ഈ കൃഷ്ണ ഭഗവാനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. മറ്റൊരു അവരുടെ വീട്ടിൽ അങ്ങനത്തെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നുമില്ല. പാവപ്പെട്ട വീട്ടിലാണ്, ആ ഫോട്ടോ ഒക്കെ മേടിക്കണ പൈസ കൊടുക്കണ്ടേ, അങ്ങനെയായിരിക്കും. അവരുടെ വീട്ടിൽ ഒന്നുമില്ല. പക്ഷേ ഈ അമ്മച്ചിക്ക് കൃഷ്ണ ഭഗവാനെ കുറിച്ച് ഒരു ചെറിയ രൂപവും ഭാവവും ഒക്കെ മനസ്സിലിങ്ങനെ വന്നു. എന്നിട്ട് അമ്മച്ചി മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഒരു ദിവസം ഒരു കൃഷ്ണ ഭഗവാനെ ഉണ്ടാക്കി, സ്വന്തം ഭാവനയിൽ അവർ തന്നെ സ്വന്തം തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടാക്കി ഒരു മനുഷ്യൻ്റെ രൂപം ഉണ്ടാക്കി. അതിൽ കൃഷ്ണ ഭഗവാൻ പിന്നെ മഞ്ഞ തുണിയാണ്, മഞ്ഞ വസ്ത്രം ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഇവിടുന്ന് ഒരു മഞ്ഞ തുണി കൊണ്ട് കൃഷ്ണ ഭഗവാന്റെ ശരീരമൊക്കെ അലങ്കരിച്ച് ഇങ്ങനെ വീട്ടിന് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വെച്ചു. രാവിലെ കുളിച്ച് വന്നാൽ ആദ്യം ചെയ്യുന്ന എന്നാന്നറിയാവോ? ഈ പ്രതിമയുടെ മുമ്പിൽ, ഈ സ്വന്തമായിട്ടുണ്ടാക്കിയ കൃഷ്ണൻ്റെ ഭഗവാന്റെ മുമ്പിൽ നിന്ന് നാമം ജപിക്കും. അതുപോലെ വീട്ടുപറമ്പിൽ അവിടുന്ന് കിട്ടുന്ന ചെറിയ ചെറിയ പൂക്കൾ കൊണ്ടുവന്നിട്ട് വെക്കും, കൃഷ്ണ ഭഗവാനെ അലങ്കരിക്കും. അതുപോലെ പിന്നെ വീട്ടിലെന്താ ഉണ്ടാക്കുന്നത് അത് ഭഗവാന് നിവേദ്യമായിട്ട് കൊടുക്കും, ഭഗവാന് പ്രസാദമായിട്ട് മുമ്പിൽ കൊണ്ട് വെക്കും. അമ്മച്ചി എന്തൊക്കെ കഴിക്കുന്ന അതിൻ്റെ എല്ലാം ഒരു ഓഹരി ഭഗവാന് കൊടുക്കുന്നതായിട്ട് കൊടുക്കും. പക്ഷെങ്കിൽ പ്രതിമയല്ലേ, തിന്നൂലല്ലോ. പക്ഷെ മനസ്സിൻ്റെ വിശ്വാസം. അതേപോലെ അമ്മച്ചിക്ക് എന്താവശ്യമുണ്ടെങ്കിലും സങ്കടവും സന്തോഷവും എല്ലാം ആദ്യം പറയുന്നത് ഈ കൃഷ്ണ ഭഗവാനോടാണ്, സ്വന്തമായിട്ടുണ്ടാക്കി. അതുപോലെ ആഴ്ച ചന്തയ്ക്ക് പോകുമല്ലോ, ചന്തയ്ക്ക് പാത്രങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഈ ഭഗവാന്റെ പ്രതിമയും കൈപ്പിടിക്കും. ഇതെല്ലാം കണ്ടപ്പം അടുത്ത വീട്ടിലെ കുറേ കുട്ടികളുണ്ടായിരുന്നു, അപ്പുറവും ഇപ്പുറമൊക്കെ. ആ കുട്ടികൾക്ക് ഭയങ്കര തമാശ തോന്നി, രസം തോന്നി. അവർ മെല്ലെ ഈ അമ്മച്ചിയുടെ അടുത്തേക്ക് കൂടി. അമ്മച്ചിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. അമ്മച്ചിക്ക് അറിയുന്ന പോലെ കഥകളെല്ലാം പറഞ്ഞു. അപ്പോൾ ഒരു കാര്യമുണ്ട്, എല്ലാ ദിവസവും ഈ കൃഷ്ണൻ ഏറ്റവും ഇഷ്ടം കൽക്കണ്ടമാണ്. തേന്, കുഞ്ഞു പഴം, കൽക്കണ്ടം ഇതൊക്കെ ഇഷ്ടമാണ്, മുന്തിരിങ്ങ. അപ്പോൾ ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് എന്താക്കും, അതിൽ നിന്ന് ശകലം എടുത്തിട്ട് രാവിലെ രാവിലെ ഭഗവാന്റെ മുമ്പിൽ വെക്കും. അപ്പോൾ ഈ കുട്ടികൾ എന്താക്കും, കുട്ടികൾ വരും, ഈ കണ്ണൻ്റെ കഥ, സാക്ഷാൽ കൃഷ്ണ ഭഗവാന്റെ കഥകളെല്ലാം കേട്ട് കഴിയുമ്പോൾ അമ്മച്ചി എന്താക്കും, പ്രസാദമാണെന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് ഓരോന്ന് വന്ന കുട്ടികൾക്ക് ഓഹരിയാക്കി കൊടുക്കും. ആ കുട്ടികളിത് വാങ്ങിച്ചു കഴിക്കും. അപ്പോൾ ചില കുട്ടികൾക്ക് ഇത് തിന്നാനുള്ള ആഗ്രഹം, ചിലർക്ക് അമ്മച്ചിയുടെ കഥ കേൾക്കാനുള്ള ആഗ്രഹം, ചിലർക്ക് ഭജനം ചെല്ലാനുള്ള ആഗ്രഹം. ഇങ്ങനെ ദിവസം കഴിയും തോറും കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഇത് നാട്ടിലുള്ള കുറേ ആൾ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ അവർക്കിതിൽ എന്തോ ഒരു ഇഷ്ടക്കേട് വന്നു. ആ അമ്മച്ചി കുട്ടികളെല്ലാം വഴിതെറ്റിക്കുക ഓരോരോ കഥയെല്ലാം പറഞ്ഞിട്ട്. അവർ അമ്മച്ചിയോട് പറഞ്ഞേ, അപ്പോൾ പറഞ്ഞു, ഇത് എനിക്ക് കൃഷ്ണനുള്ള ഭക്തിയാണ്, ഞാനത് ഈ കുട്ടികളോട് പറയുന്നു, ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അമ്മച്ചി അമ്മച്ചിയുടെ ജോലി സാധാരണ പോലെ ചെയ്യും, കൃഷ്ണനോട് പറയേണ്ട കാര്യങ്ങൾ കൃഷ്ണനോട് പറയും, അങ്ങനെയെല്ലാം ദിവസം പോയി. പക്ഷെങ്കിലില്ലേ നാട്ടിലുള്ള കുറേ പേർക്ക് ഈ അമ്മച്ചിയോട് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് അവരെന്ത് ചെയ്തെന്നറിയോ? ഇന്നത്തെ പോലെ പോലീസ് സ്റ്റേഷൻ അങ്ങനെയൊന്നുമല്ല, പക്ഷെങ്കിൽ ഇവര് അവിടെയുള്ള നാട്ടിലെ രാജാവിൻ്റെ അടുത്തേക്ക് പോയി, കുറച്ചാളുകൾ കൂടി. എന്നിട്ട് അവിടെ പോയിട്ട് രാജാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ഈ ഞങ്ങളുടെ വീടിൻ്റെ നാട്ടിൽ ഇവിടെ ഒരു അമ്മച്ചിയുണ്ട്, വയസ്സായ അമ്മച്ചി, ഇങ്ങനെ മൺപാത്രം നിർമ്മിച്ച് വിറ്റിട്ട് ജീവിക്കുന്നതാണ്. അവരിന്ന പോലെ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പ്രതിമ. അതിന് മുമ്പിൽ ഇങ്ങനെ പൂജിക്കുകയും ഞങ്ങളുടെയൊക്കെ വീട്ടിലെ കുട്ടികളെ വിളിച്ചിരുത്തി കഥകൾ പറയുന്ന കുട്ടികളുടെയൊക്കെ വഴിതെറ്റിക്കുന്നു അവർ, മോശമായ കഥകളൊക്കെ പറഞ്ഞിട്ടെന്ന് പോയിട്ട് ഈ രാജാവിൻ്റെ അടുത്ത് പരാതിപ്പെട്ടു. രാജാവ് വേഗം ഭടന്മാരെ വിട്ടു, ഭൃത്യന്മാരെ വിട്ടിട്ട് ആ അമ്മച്ചിയെ മൺകലം വിറ്റുകൊണ്ടിരുന്നിടത്തു നിന്ന് തന്നെ ബലമായി പിടിച്ച് കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ ഈ അമ്മച്ചി എന്താ ചെയ്തെന്നറിയോ? തൻ്റെ കൃഷ്ണനെ കയ്യിൽ പിടിക്കാൻ മറന്നുപോയില്ല. എവിടെ പോകുമ്പോഴും കൃഷ്ണനെയും കൂടി ഒക്കത്ത് വെച്ചിട്ടാണ് പോവുക, കയ്യിലെടുത്തുകൊണ്ട് പോകും. വളരെ ചെറിയ കുട്ടികളെ എടുക്കുന്ന പോലെ, കുഞ്ഞു വാവ എടുക്കുന്ന പോലെ. അവിടെ ചെന്നു രാജാ സദസ്സിൽ അവിടെ ഭടന്മാരെ അമ്മച്ചി അവിടെ ഹാജരാക്കി. അമ്മച്ചി അവിടെ നിന്നു, കൃഷ്ണനുണ്ട് കയ്യിൽ. അവസാനം രാജാവ് ഓരോന്നായിട്ട് ചോദിക്കാൻ തുടങ്ങി പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം എല്ലാം സത്യമാണെന്ന് സമ്മതിച്ചു.
അപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. എന്തിനാ കുട്ടികളെ അങ്ങനെ വഴിതെറ്റിക്കുന്നേ, കുട്ടികളോട് എന്തിനാ അങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ എന്ന്. അപ്പോൾ അമ്മച്ചിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇന്ന പോലെയൊക്കെ ചെയ്തിട്ടുള്ളൂ, കൃഷ്ണൻ്റെ കഥകളെ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, ഞാൻ കൃഷ്ണന് വെക്കുന്ന പിന്നെ മുന്തിരിങ്ങ, കൽക്കണ്ടം, തേൻ ഇതൊക്കെ പ്രസാദമായിട്ടുണ്ട്, അത് കൊടുക്കും, മറ്റു ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അല്ല, അതൊരു മണ്ണ് കൊണ്ട്, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പ്രതിമയല്ലേ, അതിലെങ്ങനെ ഈശ്വരനുണ്ടാവുക എന്ന് രാജാവ് ഈ അമ്മച്ചിയോട് ചോദിച്ചു. ഈ രാജാവ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മച്ചി ഇങ്ങനെ നോക്കി, രാജകൊട്ടാരത്തിലകത്തെല്ലാം ഇങ്ങനെ ചുറ്റും കണ്ണോടിച്ചു. കണ്ണോടിക്കുമ്പോൾ അമ്മച്ചിക്ക് ഒരു കാര്യം അവിടുന്ന് കാണാൻ പറ്റി. എന്താണെന്ന് വെച്ചാൽ രാജാവിരിക്കുന്ന കസേരയ്ക്ക് സിംഹാസനം എന്നാ പറയുക, വലിയ അലങ്കരിച്ച കസേര. സിംഹാസനത്തിൻ്റെ അങ്ങോട്ട് ചുമരിൽ പിന്നെ ഒരു ഫോട്ടോ തൂക്കിയിട്ടിട്ടുണ്ട്, അത് നന്നായിട്ട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചൊക്കെ. അപ്പോൾ അത് ഈ രാജാവിൻ്റെ അച്ഛനാണെന്ന് ഈ അമ്മച്ചി മനസ്സിലാക്കി. ഈ അമ്മച്ചി നേരെ ഒന്നും സംസാരിക്കാണ്ട് പോയി, കൈയെല്ലാം ചെളി പുരണ്ട കൈയായിരുന്ന കൈ കൊണ്ട് ആ ഫോട്ടോയിൽ ഇങ്ങനെ തൂത്തു. ആരുമല്ല, എല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ നോക്കിയിരുന്നു. രാജാവിൻ്റെ മുമ്പിൽ എല്ലാവരും വളരെ ബഹുമാനത്തോടെ ഭക്തിയോടെ ഇരിക്കും. രാജാവ് പറയുന്നതിലപ്പുറം ഒന്നുമില്ല ആർക്കും. പക്ഷെങ്കിൽ ഈ അമ്മച്ചി എന്ത് ചെയ്ത്, നേരെ പോയിട്ട് ആ ഫോട്ടോയിൽ ഇങ്ങനെ തൻ്റെ ചെളി പുരണ്ട കൈ കൊണ്ട് ഇങ്ങനെ ഒരക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും തൂത്ത്, മുകളിലോട്ടും താഴോട്ടും ഇടത്തോട്ടും വലത്തോട്ടും. അപ്പം രാജാവിന് ദേഷ്യം വന്നു. നിങ്ങളെന്താ ചെയ്യുന്നേ? അതെൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണ്, അത് നിങ്ങളെന്തിനാ ഇങ്ങനെ മോശമാക്കുന്ന, ചെളി പുരട്ടുന്നേ, ഇവിടെ വാ എന്നും പറഞ്ഞു ഇങ്ങോട്ട് മാറിയേക്ക് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഭടന്മാരോട് പറഞ്ഞു, ഇവരെ അങ്ങോട്ട് പിടിച്ചു മാറ്റ്. അപ്പം അമ്മച്ചി എന്താ ചോദിച്ചതെന്നറിയോ? അത് നിങ്ങളുടെ അച്ഛൻ്റെ ഫോട്ടോ ആണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അത് വെറും കടലാസിൽ വരച്ച ചിത്രമല്ലേ, അതിലെങ്ങനെ നിങ്ങളുടെ അച്ഛനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് അങ്ങോട്ട് രാജാവിനോട് ചോദിച്ചു. അത് വെറും കടലാസല്ലേ, കടലാസിൽ വരച്ച ചിത്രത്തിൽ നിങ്ങളുടെ അച്ഛനുണ്ടോ, അതിലെങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ കാണാൻ സാധിക്കും? അപ്പൊ രാജാവിന് ഈ അമ്മച്ചി ചില്ലറക്കാരിയല്ലല്ലോ, ഞാൻ വിചാരിച്ച പോലെയുള്ള വെറും മൺപാത്ര വിൽപ്പനക്കാരിയല്ലല്ലോ, അതുപോലെ തന്നെയല്ലേ അങ്ങുന്നേ രാജാവേ, എൻ്റെ ഈ അങ്ങ് ചോദിച്ചില്ലേ കളിമണ്ണല്ലേ അത്, ആ കളിമണ്ണിൽ എങ്ങനെ ഈശ്വരനുണ്ട് കൃഷ്ണനുണ്ട് എന്ന്. ആ കടലാസിൽ വരച്ച ചിത്രത്തിൽ താങ്കൾക്ക് താങ്കളുടെ അച്ഛനെ കാണാൻ പറ്റുമെങ്കിൽ ഈ കളിമണ്ണ് കൊണ്ട് ഞാനുണ്ടാക്കിയ വിഗ്രഹത്തിൽ ഭഗവാനെ എനിക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ എല്ലായിടത്തുമുണ്ട്, സർവവ്യാപിയാണ്. അങ്ങ് അതറിയണം, മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് തുടരെ തുടരെ രാജാവിൻ്റെ മുമ്പിൽ ഈ വയസ്സായ വൃദ്ധയായ സ്ത്രീ പറയാൻ തുടങ്ങി. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും രാജാവ് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നിട്ട് ഈ വയസ്സായ അമ്മച്ചിയുടെ കാല് തൊട്ട് നമസ്കരിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ കിടന്നു കമന്ന് സാഷ്ടാംഗ ഇനി എന്നേക്കാൾ എത്രയോ അറിവുള്ളതാണ് നിങ്ങൾ, എനിക്ക് അത്രയും അറിവില്ല, ഞാൻ പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കുന്നു, ക്ഷമിക്കണം, എന്നോട് എനിക്ക് മാപ്പ് തരണം എന്നെല്ലാം പറയും. അത്രയും ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തെ ഇതൊക്കെയാണ് രാജാവിൻ്റെ മനസ്സിൽ കൂടെ വന്നത്. രാജാവ് ഇങ്ങനെ അമ്മച്ചിയുടെ മുമ്പിൽ കുനിയെ നമസ്കരിക്കാൻ തുടങ്ങുമ്പോൾ അമ്മച്ചി പിടിച്ച്, ചെയ്യരുത്, ഞാൻ അങ്ങയുടെ പ്രജയാണ്, അങ്ങ് ഞങ്ങളുടെ രാജാവാണ്, ഞങ്ങളുടെ രക്ഷകനാണ്, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങ് ഒരിക്കലും എൻ്റെ മുമ്പിൽ നമസ്കരിക്കരുത്, നമ്മൾ രണ്ടും ഒരുപോലെയാണ്, അങ്ങിലും ദൈവമുണ്ട് എന്നിലും ദൈവമുണ്ട്, നമ്മളെല്ലാം ദൈവത്തിൻ്റെ അംശങ്ങളാണ്, നമ്മളിലെല്ലാം അവിടെയുള്ള എല്ലാ വസ്തുക്കളിലും ദൈവമുണ്ട്, അതുകൊണ്ട് ഒരിക്കലും താങ്കൾ എൻ്റെ കാല് തൊട്ട് തൊഴുകയോ മാപ്പ് ചോദിക്കുകയോ ചെയ്യാൻ പാടില്ല, ഞാൻ അവിടുത്തെ പ്രജയാണെന്നിങ്ങനെ തിരിച്ചും മറിച്ചും പറഞ്ഞ് രാജാവിനെ പിന്തിരിപ്പിച്ചു. രാജാവിന് ഇനി ഇതിലപ്പുറം ഒന്നും സന്തോഷം തോന്നാനില്ല, ബഹുമാനം തോന്നാനില്ല. ഈ അമ്മച്ചിക്ക് അവിടുത്തെ പരിചാരകരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർക്ക് വേണ്ടുന്ന പാരിതോഷികങ്ങൾ, ഇവരെ എന്നെ ഒരുപാട് നല്ല കാര്യത്തിലേക്ക് എൻ്റെ ചിന്തയെ നയിച്ചു, എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നു, അങ്ങനെ ഒരു സ്ത്രീയാണിവർ, അമ്മയാണിവർ, ഇവർക്ക് വേണ്ടുന്ന പാരിതോഷികങ്ങൾ, സമ്മാനങ്ങളെല്ലാം കൊടുക്കുക, ഇവർക്ക് നല്ല ഇവരുടെ ജീവിതം നല്ലതാവട്ടെ, നല്ല അതിലേക്ക് ഇവർ വേണ്ടുന്ന എല്ലാ സഹായവും നമ്മുടെ കൊട്ടാരത്തിൽ നിന്ന് ചെയ്തു കൊടുക്കുക എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രാജാവ് ഒറ്റ ശ്വാസത്തിൽ ഭൃത്യന്മാരോട് പറഞ്ഞു, ആവശ്യപ്പെട്ടു. ഭൃത്യന്മാരങ്ങനെ അവരെ അതുവരെ ഒന്നുമില്ലാതിരുന്ന ആ സാധു സ്ത്രീ അവരെന്താ ചെയ്തത്? ആകെ മണ്ണുകൊണ്ടൊരു പ്രതിമയുണ്ടാക്കി. കൃഷ്ണ അത് നാട്ടുകാർ അവരുടെ പേര് പരാതി പറഞ്ഞു. രാജാവ് വിളിപ്പിച്ചു. രാജാവിൻ്റെ മുമ്പിൽ അവർ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയും എടുക്കുകയും ചെയ്തപ്പോൾ രാജാവിനൊരു തിരിച്ചറിവുണ്ടായി, നല്ല ബോധമുണ്ടായി. അതിൽ നിന്നും അവർക്ക് അവരുടെ ജീവിതം നല്ല ശോഭനമായി തീർന്നു. നല്ല ഇതിലേക്ക് അവർക്ക് പിന്നീടുള്ള ജീവിതം അവർക്ക് നന്നായിട്ട് നല്ല വീട് കിട്ടി, ഒരുപാട് ധനം കിട്ടി. എങ്കിലും അവരാ കൃഷ്ണ വിഗ്രഹത്തെ പ്രാർത്ഥിക്കുകയും അവരുടെ മൺപാത്ര നിർമ്മാണവും വിൽപ്പനയും ചന്തയിൽ കൊണ്ടുപോയിട്ടുള്ള വിൽപ്പനയും അവർ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് പണ്ട് കാലത്തെ ഒരു ഗ്രാമത്തിൽ വസിച്ച ഒരു സ്ത്രീയുടെ കഥയാണ്. ഈ കഥ നമ്മൾക്ക് നൽകുന്ന ഗുണപാഠം എന്താണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് ധനമോ വിദ്യാഭ്യാസമോ പദവിയോ, പദവി എന്ന് പറഞ്ഞ ഉയർന്ന സ്ഥാനം, അതൊന്നുമല്ല നമ്മളെ നമ്മളാക്കുന്നത്. ഇതെല്ലാം നമുക്ക് വേണം. ജോലി വേണം, വിദ്യാഭ്യാസം വേണം, ധനം വേണം, എല്ലാം വേണം. പക്ഷെങ്കിൽ നല്ല രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അതായത് ഈ അമ്മച്ചിക്ക് എന്താണ് അവരുടെ ഈശ്വര ഭക്തിയാണ് അവരെ ഈ ഇവിടത്തേക്ക് എത്തിച്ചത്. അവർക്കിന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് അവർക്ക് പോവാൻ സാധിച്ചത്. നമ്മളെല്ലാം ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഭക്തിക്ക് ചില വശങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഭജിക്കുക, ഈശ്വരനോട് അടുത്ത് പെരുമാറുക, ഈശ്വരനെ അറിഞ്ഞ് ഭജിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈശ്വരൻ നമ്മോടൊപ്പം വരും, നമ്മളെ ചേർത്ത് പിടിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ നമ്മൾക്ക് ഉണ്ടാക്കി തരുമെന്നുള്ള ഒരു നല്ല തെളിവാണ് ഈ മൺപാത്ര നിർമ്മാണക്കാരിയായ അമ്മച്ചിയുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത്. രാജാവെന്ന് പറഞ്ഞാൽ വലിയ ധനവാനാണ്, രാജ്യം മുഴുവൻ ഭരിക്കുന്നയാളാണ്, രാജ്യം എന്തു വേണമെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. എന്നിട്ട് പോലും ഈ അമ്മച്ചിയുടെ ഭക്തിയുടെ മുമ്പിൽ, ഈ അമ്മച്ചിക്കുണ്ടായിരുന്ന നല്ല അറിവിൻ്റെ മുമ്പിൽ രാജാവ് പോലും തലകുനിച്ചു. അതിന് കാരണം എന്താ? അമ്മച്ചിയുടെ ആ നല്ല ഭക്തി, ഭക്തിയോടെയുള്ള ജീവിതം, ആ നല്ല മനസ്സ്. അപ്പോൾ നാളെ നമുക്കും ഇതുപോലെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മളും എന്ത് വേണം? നല്ല സത്യമായ ഭക്തി, നല്ല ഭക്തി, കളങ്കമില്ലാത്ത ഭക്തി, തെറ്റില്ലാത്ത ഭക്തി നമ്മുടെ മനസ്സിൽ വളർത്തിയെടുക്കണം. ചെറുപ്പത്തിലേ വളർത്തിയെടുത്തോണ്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കും ഇതുപോലെയൊരു ജീവിതം എല്ലാവരുടെ അടുത്തുനിന്നും, നമുക്ക് ധനവും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ടെങ്കിലും ഭക്തി ഇല്ലെങ്കിൽ നമ്മൾ ആരുമല്ല, നമ്മൾക്കൊന്നുമില്ലാത്ത പോലെയാവും നമ്മൾ. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു നല്ല ഗുണമാണ്, സദ്ഗുണമാണ് ഭക്തി, ഈശ്വരഭക്തി. ഈശ്വരനെ ഭജിച്ചുകൊണ്ട് നമ്മൾ വളരുക. നമ്മുടെ എല്ലാ ജീവിതത്തിലും ഊണിലും ഉറക്കിലും എടുപ്പിലും നടപ്പിലും. ആ അമ്മച്ചി ചെയ്തത് കണ്ടില്ലേ? ജോലിക്ക് പോകുമ്പോഴും ജോലി കഴിഞ്ഞ് വരുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും എപ്പോഴും ഈശ്വരനെ ഭജിക്കുന്നു. അങ്ങനെയാകുമ്പോൾ ഈശ്വരൻ നമ്മോടൊപ്പം വരും. നമുക്ക് എല്ലാം നമ്മുടെ നാവിന്മേൽ എപ്പോഴും ഈശ്വരൻ്റെ ആ ഒരു നല്ല ഗുണം ഉണ്ടാവും, വസിക്കും, താമസിക്കും. അപ്പം നമ്മുടെ ജീവിതം ശോഭനമാകും, നല്ലതാകും, അർത്ഥമുള്ളതാകും. എല്ലാവരും നമ്മളെ നന്നായിട്ട് സ്വീകരിക്കും, സ്വന്തം പോലെ. ആ അമ്മച്ചിക്ക് കണ്ടില്ലേ, രാജാവും ഭൃത്യന്മാരും എല്ലാവരും അവരുടെ മുമ്പിൽ വണങ്ങി. അത്രയും അറിവുള്ളവർ ഇനി ഇവിടെ ആരുമില്ല, വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിട്ടില്ല അമ്മച്ചിക്ക്. എന്നിട്ട് പോലും ആ അറിവ് ആര് പകർന്നു കൊടുത്തു? സാക്ഷാൽ ഭഗവാൻ, ഈശ്വരൻ, കൃഷ്ണ ഭഗവാൻ. അപ്പം നമ്മളെല്ലാവരും ഈശ്വര മാർഗത്തിലൂടെ, ഈശ്വര ചിന്തയിലൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ പാകമാക്കണം. അതാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. കഥ ഇഷ്ടമായോ മക്കളെ?